കർത്താവ് ഇടപെട്ടിരിക്കുന്നവന്റെ കാര്യത്തിൽ വേറെ ആരും കൈകടത്താതിരിക്കുന്നതാണ് നല്ലത്. പൊതുവായി സമൂഹത്തിൽ ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇതിങ്ങനെ എത്തും എന്ന നിലയിൽ പലരും തങ്ങളുടെ നിഗമനങ്ങളെ രേഖപ്പെടുത്താറുണ്ട്. ഒരു വീട് പണിയുന്ന കണ്ടാൽ അത്യാവശ്യം കോൺട്രാക്ടർമാർക്കും ഈ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ആ വീട് ഈ രൂപത്തിലാകുമെന്നതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാട് കിട്ടും. മണ്ണിൻ്റെ സ്വഭാവമൊക്കെ അറിയാവുന്നവർക്ക് ഒരു കിണർ ഒഴിക്കുന്ന കാണുമ്പോൾ ഇത്രടി താന്നാൽ വെള്ളം കിട്ടും എന്നുള്ള നിലയിൽ അവരൊരു അഭിപ്രായം പറയും. നല്ല നിലയിൽ പഠിക്കുകയും നല്ല പോസിറ്റീവായിട്ട് തൻ്റെ പഠന മേഖലയെ കാണുകയും നല്ല ഉയരങ്ങളിലെത്താൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ചില കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എല്ലാവരും പറയും, ഓ, ആ കൊച്ചിന് നല്ലൊരു ഭാവിയുണ്ട്. സമൂഹത്തിന് ഇത്തരത്തിൽ ചില നിഗമനങ്ങളും അഭിപ്രായങ്ങളും പല കാര്യങ്ങളെക്കുറിച്ചുമുണ്ട്. എന്നാൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ തെറ്റിപ്പോകുന്ന ഒരു ഘട്ടമെന്ന് പറയുന്നത് തങ്ങളാൽ പരിഹരിക്കാൻ വയ്യാത്ത ചില ജീവിത ദുരന്തങ്ങളെ നേരിടുമ്പോഴാണ്. എന്നാൽ അങ്ങനെയുള്ള സാഹചര്യത്തിലും കർത്താവ് ഇടപെടുന്ന ജീവിതങ്ങളിൽ സമൂഹത്തിൻ്റെ നിഗമനങ്ങളും കാഴ്ചപ്പാടുകളും അട്ടിമറിക്കപ്പെട്ടുകൊണ്ട് വലിയ വിടുതലുകളെയും അത്ഭുതങ്ങളെയും ലോകത്തിനൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ വയ്യാത്ത നിലയിലുള്ള വലിയ മാറ്റങ്ങളെ അവിടെ സൃഷ്ടിക്കുവാൻ കർത്താവിൻ്റെ ആ ഇടപെടൽ മൂലം സാധിക്കുമെന്നുള്ളതാണ് ബൈബിൾ നമ്മളെ ആഴത്തിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിന് ഇടപെട്ടിട്ടുള്ളതാകയാൽ നിങ്ങളുടെ ഭാവി ഇങ്ങനാകും, നിങ്ങൾക്ക് ഇതുവരെ എത്താൻ കഴിയൂ, അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിലത്തെ വിഷയം ഈ സങ്കടകരമാകും എന്നൊക്കെയുള്ളതായ വാക്കുകളെ തൽക്കാലം ശ്രദ്ധിക്കേണ്ട. ദൈവത്തിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഓരോ ചെറുതും വലുതുമായ കാര്യങ്ങളിൽ നമ്മുടെ മനസ്സിന് സന്തോഷിക്കാൻ വക നൽകുന്ന വൻ റിസൾട്ടുകളെ കർത്താവ് പുറത്തു കൊണ്ടുവരും. സ്നേഹനിധികളെ, ആത്മാർത്ഥമായും ഇന്നത്തെ ദൂതിനു വേണ്ടി കാത്തിരിക്കുന്ന കർത്താവിൻ്റെ പൊന്നോമനകളെ, നിങ്ങളെല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടും സന്തോഷത്തോടും ഇന്നത്തെ കർത്താവിൻ്റെ ഈ പ്രവചന ദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ ക്രിസ്തു യേശുവിൻ്റെ ഉന്നതവും ശക്തി നിറഞ്ഞതുമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷാ വേളയിൽ യേശു പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിലെ നിസ്സഹായമായ സാഹചര്യങ്ങളെ മറികടക്കുവാൻ, ചാടിക്കടക്കുവാൻ അവർക്ക് കരുത്ത് പകർന്ന ഒരു വാക്കാണ്. ഒരുപാട് നീളമൊന്നും ആ വാക്കിനില്ല, വളരെ ലളിതമായ ഒരു കുഞ്ഞു പദമാണ്. ആ പദം സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ പലരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ഞാൻ എന്നും കേൾക്കാറുള്ളത് നേരം വെളുക്കുമ്പോഴാണ്. നേരം വെളുത്ത് കട്ടിലേ കിടക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങളുടെ അരികിൽ ചെന്നിട്ട് എൻ്റെ വൈഫ് പിള്ളേരോട് പറയുന്ന കേൾക്കുമ്പോൾ ഞാൻ ഈ വാക്കിങ്ങനെ ഓർക്കും. നേരം വെളുത്തിട്ട് എഴുന്നേക്കാതെ പുതച്ചു മൂടി ആ പുതപ്പിനടിയിൽ ഇങ്ങനെ എഴുന്നേക്കാൻ മടി പിടിച്ച് കിടക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ട് വൈഫ് പറയും, എഴുന്നേറ്റേ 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 മോളെ എഴുന്നേറ്റേ മോൻ എഴുന്നേറ്റേ എന്നിങ്ങനെ പറയും. ഇത് കേൾക്കുമ്പോഴൊക്കെയും എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു വേദഭാഗമാണിത്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 42-ാം വചനം.
അവിടെ എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? ബാലെ എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. ഉടനെ ബാല എഴുന്നേറ്റ് നടന്നു. ബാലിക ഉടനെ എഴുന്നേറ്റ് നടന്നു. ഈ സംഭവം ഉറങ്ങിക്കിടക്കുന്ന ഒരു കുഞ്ഞിനെ കട്ടിലേന്ന് വിളിച്ചെണീപ്പിക്കുന്ന ഒരു സമയത്ത് യേശു ആ പൈതലിനോട് പറഞ്ഞ ഒരു വാക്കല്ല. പകരം മരിച്ചു കിടക്കുന്ന ഒരു കുഞ്ഞിനെ കിടത്തിയിരിക്കുന്ന കരച്ചിൽ നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ മരണപ്പെട്ടു പോയ പൊന്നോമനെ ഓർത്ത് കരയുന്ന ഒരു മാതാപിതാക്കളെ സാക്ഷിയാക്കി ആ കട്ടിലിൽ ചേതനയേറ്റ് കിടക്കുന്ന പൈതലിൻ്റെ മൃതശരീരത്തെ നോക്കിക്കൊണ്ട് യേശു ആ കുഞ്ഞിൻ്റെ കൈക്ക് പിടിച്ച് പറഞ്ഞൊരു വാക്കാണിത്, ബാലെ എഴുന്നേൽക്കുക. ഉടനെ ബാല എഴുന്നേറ്റു നടന്നു. ഇത്രമാത്രം അത്ഭുതം, ഇത്രമാത്രം ആശ്ചര്യം. നേരം പുലരുമ്പോൾ കട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന തൻ്റെ കുഞ്ഞിനെ വിളിച്ചുണർത്തുന്ന ഒരു പിതാവിനെ പോലെ, മോനെ എഴുന്നേക്ക്, മോളെ എഴുന്നേക്കെന്ന് പറഞ്ഞ് കുഞ്ഞിനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു അമ്മയെ പോലെ, മരണശയ്യയിലായിരിക്കുന്ന അല്ലെങ്കിൽ മരണം വ്യാപിച്ച് കിടക്കുന്ന ഒരു വീടിൻ്റെ അന്തരീക്ഷത്തിലെ ചേതനയേറ്റ് കിടക്കുന്ന ഒരു പൈതലിൻ്റെ മൃതശരീരത്തിൻ്റെ അരികിൽ ചെന്നിട്ട് യേശു ഇത്ര നിസാരമായിട്ട് ആ കുഞ്ഞിൻ്റെ കൈക്ക് പിടിച്ച് ആ പൈതലിനോട് എഴുന്നേക്കാൻ പറയുകയാണ്. നമ്മുടെ ജീവിതത്തിലെ ഗഹനവും വലുതുമായ വിഷയങ്ങളെ നമ്മുടെ ടൈം സോണിനപ്പുറത്ത് നിൽക്കുന്ന, നമ്മുടെ ഈ ഒരു പ്രകൃതിയുടെ യാതൊരു വിധമായ എതിരുകൾക്കും വിധേയനല്ലാത്ത ഒരാൾ, നമ്മളുടെ ഭൂമിയിൽ സംഭവിക്കുന്ന ചെറുതും വലുതുമായ സകല കാര്യങ്ങളുടെയും ഏശലുകൾക്ക് വിധേയനാകാത്ത ഒരാൾ നമ്മുടെ കർത്താവായ യേശു. അവിടുന്നാണ് പറയുന്നത് എഴുന്നേൽക്കുക. മരിച്ചതിനെ ഈ നിമിഷം തിരിച്ചു കൊണ്ടുവരാനും 3000 വർഷങ്ങൾക്ക് പുറകിൽ മരണപ്പെട്ടു പോയ നമ്മുടെ പൂർവികരിൽ ഒരാളെ ഇപ്പോൾ കൊണ്ടുവന്ന് ഇവിടെ നിർത്തണമെന്ന് വെച്ചാലും അതിന് സാധിക്കുന്ന ഒരാൾ അത് കർത്താവായ യേശുവാണ്. ഇതിൻ്റെ ഉദാഹരണമാണ് മറുരൂപമലയിൽ സംഭവിക്കുന്നത്. യേശുവിനും എത്രയോ കാലഘട്ടത്തിന് മുമ്പ് ജീവിച്ചിരുന്നവരാണ് മോശയും എലിയാവുമൊക്കെ. തൻ്റെ തൊട്ടരികിൽ കർത്താവ് അവരെ കൊണ്ടുവന്ന് നിർത്തുകയാണ്. മറുരൂപമലയിലെ യേശുവിന് തേജസ്കരണം മാത്രമല്ല ഒരു അത്ഭുതം, തനിക്ക് മുമ്പേ യുഗങ്ങൾക്ക് പുറകിൽ സംവത്സരങ്ങൾക്ക് പുറകിൽ ജീവിച്ചിരുന്നവരെ കൂടെ തൻ്റെ ഒപ്പം കൊണ്ടുവന്ന് നിർത്തി. ഇത് താൻ യുഗങ്ങളുടെ ദൈവമാണെന്നുള്ളതായി വെളിപ്പെടുത്തലാണ്. താൻ കാലഘട്ടങ്ങൾക്കും കാലാതീതനായി വ്യാപരിക്കുന്ന മഹാദൈവമാണ്. സൂര്യൻ്റെ സകലവിധമായ ഉദയാസ്തമനങ്ങൾക്കും അപ്പുറത്ത് പ്രകൃതിയുടെ സകലവിധമായ ചലനങ്ങൾക്കും അതീതമായി തൻ്റെ നിരൂപണങ്ങളെ നടപ്പിൽ വരുത്തുവാൻ അവിടത്തേക്ക് പ്രകൃതി നിയമങ്ങൾക്കും വിപരീതമായി പ്രവർത്തിപ്പാൻ തനിക്ക് കഴിയും എന്നതിൻ്റെ ഏറ്റവും ശക്തമേറിയ തെളിവുകളിലൊന്നായിട്ട് നമുക്ക് ആ അത്ഭുതങ്ങളെ വായിക്കുവാൻ കഴിയുന്നു. ഇവിടെ മരണപ്പെട്ട് കിടക്കുന്ന ഒരു കുഞ്ഞിൻ്റെ അരികിൽ വന്നിട്ട് ബാല എഴുന്നേൽക്ക എന്ന് പറയുമ്പോൾ കുഞ്ഞ് എഴുന്നേൽക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏത് കൈവിട്ടു പോയ പ്രശ്നത്തിൻ്റെ അരികിലും കർത്താവ് ഇന്ന് പകൽ വരും എന്നുള്ള ദൂത് ഞാൻ നിങ്ങളോട് ആദ്യമേ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ സ്നേഹബന്ധം അറ്റുപോയ കുഞ്ഞുങ്ങളായിരിക്കാം. ഒരു കുഞ്ഞ് മരിച്ചു കിടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ജീവൻ പോയി എന്നുള്ളതാണോ? സത്യത്തിൽ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ കൊണ്ട് കരയപ്പെടുന്ന ഏതു സാഹചര്യവും ദൈവത്തിൻ്റെ ശക്തിയും ഉയർപ്പിൻ്റെ അധികാരവും വെളിപ്പെടേണ്ട ഒരു സാഹചര്യമായിട്ട് തന്നെ ഞാൻ മനസ്സിലാക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരു 6-7 ദിവസത്തിന് പുറകിൽ ഒരു മാതാപിതാക്കളുമായി സംസാരിക്കുകയാണ്. ആ പ്രശ്നമെന്ന് പറയുന്നത് ആ കുഞ്ഞിന് മറ്റൊരു പയ്യനുമായിട്ടുള്ള വലിയൊരു സ്നേഹബന്ധമാണ്. അപ്പം ഈ ഒരു പ്രണയത്തെ തുടർന്ന് ആ കുഞ്ഞ് ആ കുടുംബത്തിൽ നിന്നും യാതൊരു വിധത്തിലും അവരോടുകൂടെ ചേരാൻ തയ്യാറാകാതെ അവൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞ് അങ്ങ് പിടിവാശി പിടിക്കുകയാണ്. അപ്പനും അമ്മയും ഉറങ്ങിയിട്ട് ദിവസങ്ങളായി കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥനയ്ക്കായിട്ട് എത്തുകയാണ്. ഓഫീസിൽ ഞാൻ ആ പ്രിയപ്പെട്ടവരോട് സംസാരിക്കുന്ന സമയത്ത് ആ അമ്മ വളരെ വേദനയോടുകൂടെ പറഞ്ഞു, ആ കൊച്ചിന് 4 വയസ്സ് വരെ ന്യൂമോണിയയുടെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു കുഞ്ഞിലെ. പലപ്പോഴും ഇതിനെ രാത്രിയിൽ എടുത്തുകൊണ്ട് ശ്വാസം നിന്നു പോകുന്ന സാഹചര്യത്തിൽ ഇറങ്ങി ഓടിയിട്ടുണ്ട്. അന്നൊന്നും വണ്ടികളൊന്നും കിട്ടാത്ത സാഹചര്യമാണ്. അങ്ങനെ ഒരുപാട് ആവലോടും വേദനയോടും കൂടെ വളർത്തിക്കൊണ്ട് വന്നതാണ് ഈ കുഞ്ഞിനെ. ഇതിനെ അങ്ങനെ പെട്ടെന്ന് ആ ഒരു ചെറുക്കന് കൊടുക്കാൻ പറ്റത്തില്ല പാസ്റ്ററെ. കാരണം അവൻ്റെ പോക്കും പരിപാടിയും ഒന്നും ശരിയല്ല. അവൻ്റെ കയ്യിലോട്ട് ഈ കുഞ്ഞിനെ കൊണ്ട് കൊടുത്താൽ ആ പയ്യൻ ആ കുഞ്ഞിൻ്റെ ജീവിതം നശിപ്പിക്കും. ഞങ്ങൾക്കിവളെ ഒരു വിധത്തിലും തിരിച്ചു കിട്ടുന്നില്ല. എങ്ങനെയും പാസ്റ്റർ പ്രാർത്ഥിച്ച് ഞങ്ങളുടെ കൊച്ചിനെ തിരിച്ചു തരണം. അത്രമാത്രം വേദനിക്കുന്നൊരു മനസ്സോടുകൂടിയാണ് ഈ മാതാപിതാക്കൾ വന്നിരിക്കുന്നത്. ഞാൻ ആ പൈതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ഈ പ്രവചനദൂതിൻ്റെ ആരംഭ കാലഘട്ടങ്ങളിൽ എൻ്റെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ വന്ന ഒരു പിതാവിൻ്റെയും അയാളുടെ സഹോദരൻ്റെയും മുഖമാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. അത് ആ കുഞ്ഞ് വീട് വിട്ട് പോയി. കുറച്ച് ദിവസം ഒരു പയ്യൻ്റെ കൂടെ അവൾ പോയി താമസിക്കുകയാണ്. പക്ഷേ ഒരു കുഞ്ഞേ ഉള്ളൂ, ഒറ്റ മോളാണ്. ഈ അപ്പൻ്റെ കണ്ണിൽ നോക്കിയാൽ കണ്ണ് ഇങ്ങനെ വീങ്ങിയിരിക്കുന്നതാണ്. കാരണം അയാൾ ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. അത്രത്തോളം ചിരിക്കാനോ കരയാനൊന്നും വയ്യാതെ തൻ്റെ സഹോദരൻ്റെ കൂടെ ആ മനുഷ്യൻ വന്നിരിക്കുമ്പോൾ അന്ന് ദൈവത്തിന് ആത്മാവ് പറഞ്ഞു, പൈതൽ വീട്ടിൽ തിരിച്ചു വരുമെന്ന് പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ ചിലരൊക്കെ ചോദിക്കും, ആ കൊച്ചിന് തിരിച്ചു വന്നിട്ട് എന്താ? പക്ഷേ ഇങ്ങനെയുള്ള വേദനകളെ നേരിടുന്ന ചില കുടുംബങ്ങൾക്ക് അവരനുഭവിക്കുന്ന സങ്കടതയുടെയും തീവ്രതയുടെയും ആഴം അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. പുറത്ത് നിൽക്കുന്നവർക്ക് എന്നാ ന്യായീകരണവും പാസ്സാക്കാം. പക്ഷേ ആ പൈതലിനെ അത്രത്തോളം വളർത്തി വലുതാക്കി കൊണ്ടുവന്ന പേരൻസിൻ്റെ മാനസികാവസ്ഥ നമുക്കൊരിക്കലും റിജക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് അവരുടേതായ ന്യായീകരണങ്ങളുണ്ട്. തങ്ങളുടെ കുഞ്ഞിനെ അവർക്ക് കളയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ആ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, കൊച്ചി ഇത്ര ദിവസത്തേക്കകം വരുമെന്ന് പറഞ്ഞു. കൃത്യം അത് സംഭവിച്ചു. ആ പൈതലിനെയും കൂട്ടി ആ പിതാവ് എൻ്റെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ വന്നു. ഈ ദമ്പതികളോട് സംസാരിക്കുമ്പോഴും ഇതേ കാര്യം കർത്താവ് പറഞ്ഞു, പൈതലിന് ഇത്ര ദിവസത്തേക്കകം കർത്താവ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തും, ആ ഒരു കാഴ്ച ഞാൻ കാണുന്നെന്ന് പറഞ്ഞു. അത്രയും ദിവസം ഈ മാതാപിതാക്കളെ വിളിക്കാതിരുന്നൊരു കൊച്ച ദൈവകൃപയിൽ അന്ന് വൈകുന്നേരം ആ കൊച്ചവരെ വിളിച്ചു. മാതാപിതാക്കളുടെ കണ്ണുനീര്, മകൾ നഷ്ടപ്പെട്ടു പോയതിൻ്റെ വേദന, ഇത് പലപ്പോഴും കുഞ്ഞുങ്ങൾ അകപ്പെട്ട് കിടക്കുന്ന വല്ലാത്ത കുരുക്കുകളിൽ നമ്മൾ അതിന് സാക്ഷികളാകുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാകുന്നത്, അയ്യോ എൻ്റെ കുഞ്ഞിന് ഈ അവസ്ഥ വന്നല്ലോ, എൻ്റെ കൊച്ചിന് ഈ ഒരു സാഹചര്യം വന്നല്ലോ. പ്രിയപ്പെട്ടവരെ, ആറ്റുനോട്ട് വളർത്തിക്കൊണ്ടുവരുന്ന പലതിനും പ്രിയപ്പെട്ടതിന് ഇങ്ങനെയുള്ളതായ ദുരവസ്ഥകൾ കടന്നു വരുമ്പോൾ അതിനെ പരിഗണിക്കുവാനോ മുൻപോട്ട് നീക്കുവാനോ കഴിയാത്തൊരു സാഹചര്യം വരുമ്പോൾ യേശു നിങ്ങൾക്ക് ഏറ്റവും വലിയ ഉത്തരമാണ്. കർത്താവ് ഇടപെട്ടാൽ ആ കാര്യങ്ങൾ പരിഹരിക്കപ്പെടും. നോക്കൂ, യേശു നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇനി ഇതൊക്കെ നടക്കാൻ പോകുന്നുള്ളൂ എന്നുള്ള സമൂഹത്തിൻ്റെ ഒരു പൊതുധാരണയെ കർത്താവ് അങ്ങ് ക്യാൻസലാക്കും, റദ്ദ് ചെയ്യും. എന്നിട്ട് ദൈവം ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ നമ്മുടെ ആ ജീവിതത്തെ നമ്മുടെ മുമ്പിൽ തിരിച്ചു കൊണ്ടുവരും.
കുഞ്ഞു മരിച്ചു, ഇനി അതിന് ശവക്കുഴി വെട്ടി അതിനെ കൊണ്ടുപോയി അടക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ ദൂതിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ ഭാവനയെ ദൈവത്തിന്റെ ആത്മാവ് ദൂരോട്ട് കൂട്ടിക്കൊണ്ടുപോയി. യായിറോസിന്റെ മോക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ക്രിസ്റ്റി നീ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ഈ ഒരു ദൂത് ധ്യാനിക്കുന്ന വേളയിൽ പരിശുദ്ധാത്മാവ് എന്നെ കൊണ്ടുപോയ ആ ഭാവനയുടെ വഴികളിൽ ഒരു ആശയം ഞാൻ നിങ്ങളോട് പറയാം. പണ്ട് എൻ്റെ ഈ വീടിൻ്റെ മുറ്റത്ത് എൻ്റെ മരണപ്പന്തൽ ഉയർന്നിരുന്നു, ആൾക്കാർ തടിച്ചുകൂടിയിരുന്നു. ആ കുഞ്ഞിന് പറയാൻ കഴിയുന്നൊരു സാക്ഷ്യമാണ്. എന്നിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ അതൊരു 10-20 വർഷത്തിന് പുറകിലാണ്. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇതുവഴി നടക്കുകയാണ്. ഓ, അവൾ വളർന്ന് അവളുടെ മക്കളെയും കൊണ്ട് അവൾ ആ വീടിൻ്റെ പരിസരങ്ങളിൽ നിൽക്കുമ്പോൾ അവൾക്ക് പറയാൻ പറ്റുന്നൊരു സാക്ഷ്യമാണ്, എൻ്റെ കുഞ്ഞുനാളിൽ എനിക്ക് ഇന്ന പോലൊരു അവസ്ഥയുണ്ടായി, അന്ന് യേശുവാണ് വന്ന് എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ മരണശൈലിയിൽ നിന്നും എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചത്. നോക്കൂ, അന്ന് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ദുഃഖം തളം കെട്ടി നിന്നു. അതേ വീടിൻ്റെ മുറ്റത്ത് വെച്ചാണ് എൻ്റെ കല്യാണം നടന്നത്. നോക്കൂ, എൻ്റെ ഭവനത്തിൽ എൻ്റെ ശവസംസ്കാരം നടക്കുവാനുള്ള ക്രമീകരണങ്ങൾ നടന്ന എൻ്റെ വീടിൻ്റെ മുറ്റത്ത് എൻ്റെ ശവം മടക്കിന് വേണ്ടതായ കല്ലറ തെളിച്ച ആ മണിക്കൂറുകളിൽ യേശുവിനെ കരം പിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. തീർന്നില്ല, ആ വീടിൻ്റെ മുറ്റത്ത് വെച്ച് എൻ്റെ ശവമടക്കിൻ്റെ മരണാനന്തര ചടങ്ങുകൾ നടത്തുവാൻ സാക്ഷിയായിരുന്ന എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വെച്ച് ദൈവം എൻ്റെ കല്യാണം നടത്തി, എൻ്റെ വിവാഹം നടന്നു. ഞാൻ ഇന്ന് ഇത്രത്തോളം ഉയർന്നിരിക്കുന്നു. ഈ നിലയിൽ മഹനീയമായൊരു സാക്ഷ്യം പറയത്തക്കവണ്ണം ആ പെൺകുട്ടിയുടെ ഭാവിയെ ദൈവം മാറ്റിമറിച്ചിരിക്കുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. യായിറോസിന്റെ ഈ മോളുടെ സ്ഥാനത്ത് എടുത്തു പറയത്തക്ക നിലയിൽ ഇന്ന് എനിക്ക് പേര് പരാമർശിച്ച് തന്നെ പറയാൻ കഴിയുന്ന നിരവധി സാക്ഷ്യങ്ങൾക്ക് അർഹരായിരിക്കുന്ന ഇത്തരത്തിലുള്ള ദൈവപ്രവൃത്തികളുടെ കടന്നുപോയ, അതായത് മരണശയ്യയിൽ നിന്നും വിടുവിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് നല്ല ഭാവിയിലേക്ക് എത്തിപ്പോയ പല കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആധികാരികമായി പറയട്ടെ, യായിറോസിന്റെ കുഞ്ഞ് ഒരു പ്രതീകമാണിവിടെ, അല്ലെങ്കിൽ അതൊരു സംഭവത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇന്നും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുഞ്ഞിനെ അലട്ടുന്ന ഒരു പ്രശ്നത്തിന്റെ മേൽ ദൈവം നിങ്ങൾക്കൊരു വിടുതൽ തരുമെന്നതിൻ്റെ ശക്തമേറിയ വെളിപ്പെടുത്തലാണത്. സ്വന്തം പൈതലിനെ ഓർത്ത് കരയുന്ന ഏത് സങ്കടരാശിയുടെ മേലും ദൈവത്തിന്റെ വിടുതൽ ഇന്ന് പകൽ വെളിപ്പെടുകയാണ്. അപ്പോൾ മരണം നടന്നു, ഇനി ആ ശവമടക്കേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന പൊതുസമൂഹത്തിന്റെ ആ ചിന്താധാരയെ യേശു ഇടപെടുന്നതോടുകൂടെ അവർക്ക് തിരുത്തി കാണേണ്ടതായി വരുന്നു. അത് തിരുത്തപ്പെടുന്നു. ഇനിയും ശവമടക്കല്ല, ഈ കൊച്ചിന്റെ കല്യാണമൊക്കെ ഇനി വീട്ടിൽ നടക്കാൻ പോകുന്നത്, ഇവളുടെ മക്കളുടെ ജനനമൊക്കെ ഇനി വീട്ടിൽ നടക്കാൻ പോകുന്നത്, ഇവളുടെ ഭാവി തെളിയാൻ പോവുകയാണ്. ശവമടക്കല്ലെന്നേ, മംഗല്യമാണ് വെളിപ്പെടാൻ പോകുന്നത്. ശവമടക്കല്ലെന്നേ, സന്തോഷമാണ് വെളിപ്പെടാൻ പോകുന്നത്. ശവമടക്കല്ലെന്നേ, സന്തതി പരമ്പരകളുടെ ആഘോഷമാണ് ഈ വീട്ടുമുറ്റത്ത് വെളിപ്പെടാൻ പോകുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ തലമുറയെ അലട്ടുന്ന, കുഞ്ഞിനെ സംബന്ധിച്ച് നിങ്ങളെ വേദനിപ്പിക്കുന്ന ഏത് ദുഃഖപങ്കിലമായ സാഹചര്യത്തെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു, ഇന്ന് കർത്താവ് ഇടപെടുന്നതോടുകൂടി അത് മാറുകയാണ്. യേശു ഇന്ന് കടന്നു വരുന്നതോടുകൂടി അത് മാറുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായി നിങ്ങൾ കൊണ്ടു നടക്കുന്ന നിങ്ങളുടെ എല്ലാ വരുമാന മാർഗങ്ങളെയും, നിങ്ങളുടെ ബിസിനസ് അടക്കം, നിങ്ങളുടെ മിനിസ്ട്രി അടക്കം, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടതടക്കം പലതിനെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന മരണവ്യാധിയെ ദൈവത്തിൻ്റെ ആത്മാവ് ബാധയെ മാറ്റി അതിൻ്റെ അകത്ത് യേശു ഇടപെടുന്നതിനാൽ സംഭവിക്കുന്ന നിശ്ചിതമായ വിടുതലുകളെ, അത്ഭുതങ്ങളെ ഇന്ന് ചെയ്യാൻ പോവുകയാണ്. ഒന്ന് പറയാമോ? കർത്താവിൻ്റെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്, ഇനി മാനുഷിക കൈകടത്തലുകളുടെ ആവശ്യമില്ല. യേശു കൈപിടിച്ചിട്ടുണ്ട്, ഇനിയും മറ്റാരും ചുമന്നുകൊണ്ട് പോയി കുഴിച്ചിടേണ്ടതില്ല. യേശു ഇടപെട്ടിട്ടുണ്ട്, ഇനി സന്തോഷമാണ് കാണുന്നത്. ഈ നിലയിൽ ദൈവത്തിൻ്റെ മഹിമയും പ്രവൃത്തിയും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പകൽ വെളിപ്പെടാൻ പോവുകയാണ്. ഇന്നത്തെ ഈ ഒരു ദൂതിൻ്റെ മുൻപിൽ നമ്മൾ അല്പനേരം പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഏത് സാഹചര്യത്തെ ആയാലും നമുക്കിന്നത് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. നിന്റെ കട്ടിലിലെ പ്രശ്നം കർത്താവ് പരിഹരിക്കും കേട്ടോ. നിന്റെ വീടിൻ്റെ റൂമിനകത്തെ പ്രശ്നം, ചില കുടുംബ കലഹങ്ങളെ ദൈവം അഴിക്കാൻ പോവുകയാണ്. ഫാമിലി പ്രോബ്ലങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് നീക്കാൻ പോവുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പൊന്നേശു അപ്പച്ച, ആത്മാർത്ഥമായും ഇന്ന് രാവിലെ ഈ ദൂതിൻ്റെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഇതേ നടക്കത്തുള്ളൂ എന്ന് ചിന്തിക്കുന്ന പല വിഷയങ്ങളിലും ദൈവത്തിൻ്റെ ആലോചനയും അത്ഭുതവും വെളിപ്പെടുത്തി ഞങ്ങളെ മാനിക്കുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. സമാധാനം കൊണ്ട് പൊതിയും പ്രാർത്ഥന കേട്ടിരിക്കിയാൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. 100% നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു വലിയ വിടുതലിനെ ഇന്ന് പകൽ തുറക്കുകയാണ്. സന്തോഷകരമായി മുന്നോട്ട് പോകാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഇന്ന് നമ്മുടെ ലൈവ് പ്രെയർ ഉടനെ നടക്കുന്നുണ്ട്. ആ ശുശ്രൂഷയ്ക്ക് നിങ്ങൾ സാക്ഷികളാകുക. കർത്താവിൻ്റെ കൃപ നിങ്ങളെ പൊതിഞ്ഞു നിൽക്കട്ടെ. God bless you. Amen.